എന്തോ നമ്മുടെ ചെടിക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. നമ്മുടെ എല്ലാ കൂട്ടുകാരെയും J4U ടിപ്സിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാലുണ്ടല്ലോ, നമുക്ക് ഇത്രയും നാൾ ഞാൻ ചെടികളൊക്കെ വളർത്തിയിട്ടും എനിക്കിതുപോലെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്നാട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ ആരെങ്കിലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ, എന്നെ പോലെ അങ്ങനെ ചെയ്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെന്താണ് കാര്യം എന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കാണാം അല്ലേ. ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ടല്ലോ, നമ്മുടെ പൂന്തോട്ടത്തിൽ അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത ഫ്ലവറോട് കൂടിയാണ് കേട്ടോ ഞാൻ നമ്മുടെ വീഡിയോയിൽ എപ്പോഴും തന്നെ കാണിക്കാറുള്ളത്. പക്ഷേ ഇതുപോലെ ഒരവസ്ഥ സത്യത്തിൽ ഇപ്പോൾ ബൊഗേൺവില്ല അത്രയ്ക്കും നല്ലോണം ഫ്ലവറിങ് ചെയ്യുന്ന ഒരു ടൈമാണ് അല്ലേ. ആ ഒരു സാഹചര്യത്തിൽ എൻ്റെ ബൊഗേൺവില്ല നിൽക്കുന്ന ഒരവസ്ഥ കണ്ടോ. ഇപ്പോൾ കണ്ടോ, ഇലയുമില്ല, തണ്ടും ഏകദേശം കുറേ ചെടിയുടെ ഒക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. കണ്ടോ, തണ്ടെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഉണങ്ങിപ്പോയിട്ടോ നമ്മുടെ പ്ലാന്റ്. ഇതെങ്ങനെയാണ് നമ്മുടെ ചെടിക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. കണ്ടോ, പൂവേ ഇല്ല കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ലൊരു വിഷമമുണ്ട് ഇങ്ങനെ പൂവില്ലാതെ നമ്മുടെ ചെടി നിൽക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ എൻ്റെ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ട് വന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെന്ന് കാണാം അല്ലേ. ഇത് കണ്ടോ, നമ്മുടെ ഈ ഒരു ബൊഗേൺവില്ലയൊക്കെ നിൽക്കുന്നത് കണ്ടോ. നോക്കിയേ, ഒരു തളിര് പോലും വരുന്നില്ല കേട്ടോ. നോക്കിയേ. അപ്പോൾ ഇതൊക്കെ എനിക്ക് തോന്നണേ ഇനി ഈ ചെടിയൊക്കെ അങ്ങ് ഉണങ്ങി പോകുമെന്നാണ് തോന്നുന്നത്. നന്നായി കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. നമ്മുടെ എല്ലാ കൂട്ടുകാരും കണ്ടില്ലേ എൻ്റെ ചെടിയുടെ അവസ്ഥ. അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കാനുള്ള ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ഈ മതിലിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മൾ നല്ല ഭംഗിയായിട്ട് ചെടികളെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാ കൂട്ടുകാരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്ന, കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. നമ്മുടെ ചെടികൾ, ഈ ചെടിയും ആ ചെടിയും തമ്മിലുള്ള മാറ്റമൊക്കെ എല്ലാവർക്കും കാണാൻ പറ്റും. അപ്പോൾ അന്നേരം അങ്ങനെ നമ്മൾ വെച്ച സമയത്തുണ്ടല്ലോ, ഞാൻ നമ്മുടെ ഈ ഒരു ഇങ്ങനെ പോട്ടിൽ, അതായത് മതിൽ നല്ല ഫ്രഷായി നല്ല എന്താ പറയുക പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഭംഗിയിൽ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ ചെടികൾ നനയ്ക്കുന്ന സമയത്ത് ചട്ടിയിൽ നിന്നും വെള്ളം ഇങ്ങനെ വാർന്ന് മതിലേ കൂടെ ആകണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ചട്ടീൻ്റെ അടിയിൽ ഒരു ചെറിയൊരു ട്രേ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ ചെടീൻ്റെയും അടിഭാഗത്തൂടെ ഞാൻ വെച്ച് കൊടുത്തായിരുന്നു. അപ്പം നമ്മൾ എല്ലാ ദിവസവും രാവിലെ നനയ്ക്കുന്ന സമയത്ത് ഈ ട്രേയിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെള്ളം കിടക്കുമായിരുന്നു. അപ്പം നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് ഞാനും വിചാരിച്ചു അത്യാവശ്യം വെയിലായതുകൊണ്ട് കുറച്ച് തണുപ്പ് അടിയിൽ നിന്നും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ വെള്ളം അങ്ങനെ മറച്ച് കളഞ്ഞില്ലായിരുന്നു. അപ്പം ഞാനത് ശ്രദ്ധിക്കാൻ പോയില്ല കേട്ടോ. അങ്ങനെ ഓരോ ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടേയിരുന്നു. പിറ്റേ ദിവസം രാവിലെ നമ്മൾ വീണ്ടും നനച്ചു കൊടുക്കുന്നു, വീണ്ടും അതിലങ്ങനെ വെള്ളം നിൽക്കുന്നു. അപ്പം ഒരു ദിവസത്തെ ചൂട് കൊണ്ട് അതിലെ വെള്ളം കുറേയൊക്കെ അങ്ങ് വറ്റിപ്പോകും, കുറച്ച് വെള്ളം അതിൽ കിടക്കും. അങ്ങനെയായിരുന്നു കേട്ടോ.
ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ അത്രയും അങ്ങോട്ട് അതിനെക്കുറിച്ച് നമ്മളങ്ങനെ ആഴ്ന്ന് ചിന്തിച്ചില്ല. പിന്നീട് കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ചെടിയുടെ പൂക്കളൊക്കെ കുറയാൻ തുടങ്ങി. പിന്നെ പൂക്കൾ കുറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അത് സ്വാഭാവികമാണല്ലോ, ഒരു ട്രിപ്പ് പൂ അങ്ങ് കഴിഞ്ഞ് കഴിയുമ്പം വീണ്ടും നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും പൂ വരുമല്ലോ. അപ്പം അങ്ങനെയാണെന്ന് വിചാരിച്ചു. നോക്കുമ്പം പൂ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇലകൾ കൊഴിയാൻ തുടങ്ങി. അപ്പം എനിക്കൊരു ഡൗട്ട് കുടുങ്ങി കേട്ടോ, എന്തോ നമ്മുടെ ചെടിക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. പിന്നെയാണ് ഞാനത് മനസ്സിലാക്കിയത്. അതായത് നമ്മൾ നല്ല വെയിലും കൂടെ വന്ന സമയത്ത് ഈ ട്രെയിനിൻ്റെ ഉള്ളിൽ വെള്ളം കെട്ടിക്കിടന്നിട്ട്, അതായത് ഒന്ന് അങ്ങനെയും നമ്മുടെ ചെടികളുടെ വേരിന് ചെറിയൊരു കംപ്ലൈൻറ്റ് പറ്റിപ്പോയായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മൾ നല്ല വെയിലല്ലേ, അപ്പോൾ ആ ചൂടത്ത് ആ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വെള്ളത്തിന് ചൂടായിട്ട് അങ്ങനെയും നമ്മുടെ വേര് ഈ രണ്ട് രീതിയിലായിരിക്കും നമ്മുടെ ചെടികളുടെ വേരിന് ചെറിയ ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ പറ്റിയ ഒരു കാര്യമാണ് കേട്ടോ ഇപ്പം നമ്മുടെ ഈ ചെടി ഇങ്ങനെ നിൽക്കുന്ന അവസ്ഥ. അപ്പം ഇതിനിപ്പം ഞാൻ എന്നിട്ട് രക്ഷിച്ചെടുത്തു. ഞാനിങ്ങനെ ഫംഗിസൈഡൊക്കെ കൊടുത്ത് ഒരുമാതിരി നമ്മുടെ ചെടീനെ ഞാൻ രണ്ടാമത് വീണ്ടും റിക്കവറാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അതിന് എത്രമാത്രം സക്സസ് ആവുമെന്നൊന്നും അറിയത്തില്ല. അപ്പം ഇപ്പം നമ്മുടെ എന്താ പറയുക, ബൊഗൈൻവില്ലയിൽ പൂക്കളെല്ലാം ഇങ്ങനെ കുറഞ്ഞു നിൽക്കുന്ന കണ്ടപ്പം ഒരു വിഷമം. അപ്പം ഞാൻ വിചാരിച്ചു ഇതുപോലെ നമ്മൾ എന്താ പറയുക, മതിലൊക്കെ വൃത്തികേടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഏകദേശം ആൾക്കാർ ട്രേ ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ടാവും അല്ലേ. അപ്പം അതിൽ വെള്ളം കെട്ടിക്കിടക്കുമ്പോൾ വരുന്ന ഒരു പ്രശ്നം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ സംഭവിച്ചത്. അപ്പം എന്നെപ്പോലെ ഇങ്ങനെ പൊട്ടത്തരം എല്ലാവരും ചെയ്യണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറ്റിയൊരു കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആരെങ്കിലുമൊക്കെ ഇതുപോലെ നമുക്ക് നമ്മുടെ അറിവുകേട് കൊണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ട്രേയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടി കുറേ കാലം നമുക്ക് നിലനിൽക്കും കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഈ ട്രേ എല്ലാം എടുത്ത് ഒഴിവാക്കി. ഇപ്പം നമ്മുടെ ചെടി അത്യാവശ്യം കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. ഇനി പൂക്കൾ എന്ന് വരുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഇനി ഇല വന്നിട്ട് വേണ്ടേ പൂ വരാനായിട്ട്. അപ്പം ഇങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റി.
ഇത് കണ്ടോ, നമ്മുടെ മതിലിന് പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞ സമയത്തുണ്ടല്ലോ, കണ്ടോ ഞാനിങ്ങനെ നമ്മുടെ പോട്ടിൻ്റെ അടിയിൽ ട്രേ വെച്ച് കൊടുത്തത് കണ്ടോ. അപ്പം ആ സമയത്ത് കുറച്ച് വെച്ച സമയത്തൊക്കെ ഇങ്ങനെ അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ പൂവുണ്ടായിട്ടോ. പിന്നീടാണ് പൂക്കളൊക്കെ കുറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമുക്കതിൻ്റെ കാരണം മനസ്സിലായത്. കണ്ടോ, ഇത്ര ഭംഗിയായിട്ട് നമ്മുടെ ചെടിയിൽ പൂവുണ്ടായിരുന്നു.
അതിന് ശേഷം ഉണ്ടല്ലോ ഈ അടിയിൽ നിന്ന് ആ ട്രേയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തപ്പം കുറച്ച് നമ്മുടെ ചാണകപ്പൊടിയും കുറച്ച് വളങ്ങളെല്ലാം ഞാൻ നല്ലോണം ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ചെറിയ ലീഫൊക്കെ ആയിട്ട് നമ്മുടെ ചെടിയിൽ കൂടെ വരുന്നുണ്ട് കണ്ടോ. അപ്പം ചില ചെടികളൊന്നും പോകാതെ രക്ഷപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്നാൽ ചില കമ്പുകൾ ഇതിൽ നിന്ന് തന്നെ ഉണങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഒരു ചെറിയ ഡാമേജ് പറ്റിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കണ്ടെങ്ങനെ
പപ്പ വന്നിട്ടുണ്ട് കേട്ടോ. പപ്പ വൈകുന്നേരം വന്നതാണ്. പപ്പ എന്തുണ്ട് വിശേഷം പറയൂ നമ്മുടെ സബ്സ്ക്രൈബേഴ്സോട്.
എന്ത് വിശേഷം? നല്ല വിശേഷം തന്നെ.
നല്ല വിശേഷമാണ്. എല്ലാവരും പപ്പേനെ മിക്ക വീഡിയോയിലും അന്വേഷിക്കാറുണ്ട് കേട്ടോ. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ അവിടെ വന്ന് വീഡിയോ എടുക്കൽ ഇച്ചിരി കുറവല്ലേ, അപ്പോൾ അതുകൊണ്ട് ചില വീഡിയോയിലൊക്കെ കമൻറ്റായിട്ട് ഞാൻ കാണുന്നുണ്ട്, പപ്പ എന്ത് പറയുന്നു, മമ്മി എന്ത് പറയുന്നു എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. പപ്പേനെയും മമ്മീനെയൊക്കെ എല്ലാവരും അന്വേഷിക്കുന്നതിന് എല്ലാവരോടും ഒരുപാട് സ്നേഹം അല്ലേ?
എല്ലാവരോടും നന്ദി.
നന്ദി. അപ്പോൾ ഇനി നമ്മൾ നല്ല പൂക്കളുടെ വീഡിയോ ഒക്കെ ആയിട്ട് വരുമല്ലേ?
വീണ്ടും വീണ്ടും കാണാം.
വീണ്ടും കാണാം.
നട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ അല്ലേ? ആ, ചെടികൾ ഏകദേശം പപ്പ ആക്കിയോ അവിടെ? കുറേ ആക്കിയിട്ടുണ്ടോ?
ആ, കുറേ ആക്കി.
ആക്കിയിട്ടുണ്ടല്ലേ?
പെറ്റൂണിയ അങ്ങനെ.
ആ, പെറ്റൂണിയ എന്ത് തൈ ആയിട്ടുണ്ടോ?
ആ, പെറ്റൂണിയയിൽ ഒരു 10-12 എണ്ണം ഉണ്ട്.
ആണോ? കൊടുക്കാനായോ?
ആ, ഇത്രച്ച് നീളമായി.
ആണോ? അയ്യോ, നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ കുറേ പേര് പെറ്റൂണിയ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പപ്പ സത്യസന്ധമായ രീതിയിലാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ചെറിയ തൈയാണ്, കുറച്ചെങ്ങാണ്ട് ആക്കി വെച്ചിട്ടുണ്ടല്ലേ, പിടിച്ച് വരുന്നതേ ഉള്ളൂ.
പിടിച്ച് വരുന്നുണ്ട്.
അപ്പം കൊടുക്കാനായോ എന്ന് എനിക്കറിയില്ല, ഞാൻ പ്ലാന്റ് കണ്ടിട്ടില്ല, വീട്ടിലായതുകൊണ്ട്. അപ്പം എന്തായാലും പിന്നെ പപ്പ വന്നത് ഞാൻ ബൊഗേൻവില്ലേൻ്റെ വീഡിയോ എടുക്കുന്ന സമയത്താണ്. എൻ്റെ ബൊഗേൻവില്ല കണ്ടിട്ട് പപ്പയ്ക്ക് എന്താ പറയാനുള്ളത്?
എന്ത് പറയാനുള്ള, ഇപ്പം ഉടുത്ത തുണി അഴിച്ചിട്ട് നിൽക്കും പോലെ ഉണ്ട്. മറ്റേ നല്ല പൂവായിരുന്നു.
അയ്യോ, നല്ല പൂവായിരുന്നല്ലേ? അപ്പൊ പപ്പ പറഞ്ഞ ഉദാഹരണം കേട്ട് ആരും കമന്റ് ഇടണ്ട കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ഉള്ളത് കേട്ടോ. എന്തായാലും ഞാൻ നന്നാക്കി എടുക്കും. അപ്പൊ നല്ല ഭംഗിയുള്ള ചെടികൾ ഞാൻ ആക്കിയെടുക്കും അല്ലേ?
ആ, ഇനിയിപ്പോൾ വളവും എല്ലാം കൊടുത്തല്ലോ, ഇനിയിപ്പോൾ കയറി വന്നോളും. ചെറിയ ലീഫ് വരുന്നുണ്ട്.
ചെറിയ ലീഫ് വരുന്നുണ്ട് കേട്ടോ. അപ്പം
ആ, വരുന്നോണ്ട് പിടിച്ച് കയറേണ്ടതാണ്.
കയറേണ്ടതാണ്. അപ്പൊ ഇപ്പൊ നമുക്ക് ചെറിയ എന്താ പറയുക, ഭാഗ്യവശാല് അത്യാവശ്യം കുറച്ച് പുതുമഴയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ പുതുമഴയൊക്കെ വന്നപ്പോഴേക്കും ചെടികൾ ഒന്നും കൂടെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും നന്നായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്ത് വെച്ച ചെടിയിലുണ്ടല്ലോ നമ്മളിങ്ങനെ എന്താ പറയുക ട്രേ വെച്ചില്ലായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അവിടെ ഈ ഭാഗത്ത് വെച്ചേക്കണ ചെടിക്കാണെങ്കിൽ ഇതാ കംപ്ലൈൻ്റ് ഒന്നും തന്നെ പറ്റിയിട്ടില്ല, അത്യാവശ്യം പൂവായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ രണ്ട് ഭാഗത്ത് രണ്ട് രീതിയിൽ കണ്ടപ്പോഴാണ് കേട്ടോ എനിക്ക് ചെറിയൊരു സംശയം കുടുങ്ങിയത്, അതുകൊണ്ടായിരിക്കും നമ്മുടെ ചെടികൾ ഇങ്ങനെ ആയതെന്ന്. കണ്ടോ, ഈ ഒരു ഭാഗവും പിന്നെ ഇതാ ഈ ഒരു ഭാഗം കൂടെ കാണുന്ന വ്യത്യാസം കണ്ടോ, കണ്ടില്ലേ? നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് എന്താ പറയുക, എല്ലാവരും നമ്മുടെ ബൊഗേൻവില്ലയിൽ ഇപ്പോൾ ഫ്ലവറൊക്കെ ഇങ്ങനെ ഇല്ലാതെ നിൽക്കുന്ന പല വീഡിയോയിലും കാണുമ്പം അത് എന്താ അങ്ങനെ അങ്ങനെ പൂവില്ലാതിരിക്കുന്നതെന്നൊരു ഇത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാട്ടോ നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ കാരണം. അപ്പോൾ ഇനി നമുക്ക് നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Bye bye.